സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ ലീഡറായിരുന്നു. അന്നത്തെ അറിവില്ലായ്മ മൂലം പിരിവ് പൈസയിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ട്. ഇപ്പോൾ കുറ്റബോധം തോന്നുന്നു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
പണമിടപാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതൊരു വലിയ ബാധ്യതയാണ്. പ്രത്യേകിച്ചും നമ്മെ ഉത്തരവാദിത്തപ്പെടുത്തുന്നതോടുകൂടി അവിടെ സംഭവിക്കുന്നത് നമ്മൾ അമീൻ അഥവാ ഒരു സൂക്ഷിപ്പുകാരനാകുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഏറ്റവും സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ പൊതു സമൂഹത്തിൻ്റെ പണം ഇടപാട് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ അതിൽ നമ്മുടെ കൈമോശം വരികയും നമ്മളുടെ ഭാഗമായിക്കൊണ്ട് എന്തെങ്കിലും നഷ്ടം സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. രണ്ടാമത്തത്, അതിൽ നിന്നും വല്ലതും വ്യക്തിപരമായി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ കടക്കാരനാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ ക്ലാസ് ലീഡറായ കാലത്ത് അല്ലെങ്കിൽ സ്കൂൾ ലീഡറായ കാലത്താണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇപ്പോൾ ആ ബാച്ചും സ്കൂളൊക്കെ സ്കൂളവിടെ ഉണ്ടാവും, ചിലപ്പോൾ ആ ബാച്ചും ആ തലമുറ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതായിരുന്നാലും സ്കൂളിൻ്റെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണല്ലോ സ്കൂളിലെ കാശും മറ്റൊക്കെ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് അത് ആ എത്രയാണോ എടുത്തിട്ടുള്ളത് എന്ന് കൃത്യമായി ബോധ്യമുണ്ട് എങ്കിൽ ആ ബോധ്യമുള്ള തുക, അതല്ലെങ്കിൽ ബോധ്യമില്ലെങ്കിൽ എത്രയായിരിക്കുമെന്ന് ഏകദേശം ഒരു കണക്ക് വെച്ച് അത് ആ സ്കൂളിന് തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്യുക. കാരണം മോഷണമെന്നുള്ളത് മഹാപാപങ്ങളുടെ കൂട്ടത്തിലാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. അറിവില്ലായ്മയുടെ കാരണം കൊണ്ട് വന്നു പോയതായതുകൊണ്ട് തന്നെ അള്ളാഹു പുറത്തു തരും. തൗബ ചെയ്യുക എന്നതാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിൽ പോലും തൻ്റെ അടിമ തന്നിലേക്ക് ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിക്കൊണ്ട് പാപമോചനം തേടി ഇറങ്ങുകയാണെങ്കിൽ അള്ളാഹു അത് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യുമെന്നതുകൊണ്ട് ആ നിലക്ക് അത് തിരിച്ചു കൊടുത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണ് വേണ്ടത്. അള്ളാഹു താങ്കൾക്ക് വന്നുപോയ അബദ്ധം പുറത്തു തരട്ടെ എന്ന് താങ്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആദാ അള്ളാഹു അലി അള്ളാഹു ആലം.